ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ trekking പോകുമ്പോൾ നമ്മൾ ബുഷ് ക്രാഫ്റ്റ് നൈഫ് അല്ലെങ്കിൽ സർവൈവൽ നൈഫ്സ് ഒക്കെ നമ്മൾ കൈ കരുതാറുണ്ട്. ബേസിക്കലി ഒരു നൈഫാണ്. ബേസിക്കലി നമ്മൾ വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ നൈഫ് മാത്രമാണ് കൊണ്ടുപോകാറുള്ളത്. ബേസിക്കലി നമുക്ക് ഒരു നൈഫിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാൻ സാധാരണ കയ്യിൽ കൊണ്ടു കിടക്കുന്ന ഒരു നൈഫാണ്. ഈ നൈഫിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറയാം. നമുക്കത് മാത്രമല്ല, ഒരു കളക്ഷൻ ഓഫ് നൈഫ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഓരോ സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന ആ നൈഫ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ നൈഫുകൾ. ഇതിൻ്റെ ഒരു കളക്ഷൻ തന്നെ നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എനിക്ക് ഏറ്റവും യൂട്ടിലിറ്റി ഉള്ള നൈഫ് നിങ്ങളെ ആദ്യം പരിചയപ്പെടുത്താം. ഇതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബുഷ് ക്രാഫ്റ്റ് നൈഫ്. അതിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, നല്ല ഗ്രിപ്പാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ മറ്റേ ടോപ്പ് ടു ബോട്ടം സ്റ്റീൽ ബോഡിയാണ്. അതിൻ്റെ പിടിയും കൂടെ കവർ ചെയ്ത് ബോഡി വരുന്നുണ്ട്. പിന്നെ നല്ല ഗ്രിപ്പുള്ളതാണ്. പിന്നെ ഇത് സ്കാൻഡി ഗ്രൈൻഡഡ് എന്ന് പറയും. പൊതുവേ നൈഫ്സ് വരുന്നത് നിങ്ങൾ മറ്റ് നൈഫ്സ് പരിചയപ്പെടുത്തുമ്പം കാണാം, നൈഫ് വരുന്നത് ഒന്നെങ്കിൽ സ്കാൻഡി ഗ്രൈൻഡഡ് ആയിരിക്കും, ഒരു സിംഗിൾ എഡ്ജിലേക്ക് ഗ്രൈൻഡ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഷാർപ്പ് എഡ്ജാണ്. പിന്നെ മൾട്ടി പർപ്പസ് ആണ്. നമുക്കിത് അത്യാവശ്യം പീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ചെറിയ വുഡ്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിനൊരു ചെറിയ ലേസർ ലൈറ്റ് കൂടെ ഇവർ കൊടുത്തിട്ടുണ്ട് കമ്പനി. ഇതൊരു യു എസ് മെയ്ഡ് ആട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എനിക്ക് അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഫേവറേറ്റ് ആണ്. ഞാൻ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ സ്കാൻഡി ഗ്രൈൻഡഡ് നൈഫാണ് ഞാൻ കൂടുതലും പേഴ്സണലി ഞാൻ റെക്കി ചെയ്യാനായിട്ട്, ട്രെക്കിങ്ങിന് മുന്നോടിയായിട്ട് നമ്മളൊരു ട്രയൽ പോകുന്നതിനെയാണ് റെക്കി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. റെക്കി പോകുമ്പോഴും ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ട്രെക്കിങ്ങിനും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ സ്കാൻഡി ഗ്രൈൻഡഡ് നൈഫാണ്.